നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ ഒന്ന് മുതൽ. നികുതി നിയമങ്ങൾ കൂടുതൽ ലളിതമാകും. പ്രസക്തമല്ലാത്ത ഭേദഗതികളും വകുപ്പുകളും ഒഴിവാക്കും. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഒമ്പത് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ ഇടിവ്. ശക്തമായ മുന്നേറ്റത്തിന് ശേഷമാണ് കരുതൽ ശേഖരത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത്. എഫ് എം സി ജി മേഖല കുതിപ്പിൽ. ജി എസ് ടി പരിഷ്കാരങ്ങൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവ മേഖലയ്ക്ക് ഉത്തേജനമായി. ഏഴ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ കനത്ത ഇടിവ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയായി. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചരിത്ര നേട്ടത്തിൽ. ഇ വി വിൽപ്പന ഇരുപത്തിമൂന്ന് ലക്ഷം യൂണിറ്റായി. വാർത്തകൾ വിശദമായി. പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ. നികുതി നിയമങ്ങൾ കൂടുതൽ ലളിതവൽക്കരിക്കുകയാണ് ലക്ഷ്യം.
ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള നികുതി നിയമത്തിന് പകരമായി പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ബജറ്റിൽ നികുതി നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ പുതിയ നിയമനിർമ്മാണത്തിൽ ഉൾപ്പെടുത്തും. നികുതി അടയ്ക്കൽ ലളിതമാക്കാനും അവ നികുതിദായകർക്ക് അനുയോജ്യമാക്കാനും ലക്ഷ്യമിട്ടുള്ളതാകും പരിഷ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I T നിയമം നികുതി നിരക്കുകളിൽ മാറ്റമില്ലാതെ വരുമാനത്തിന് നിഷ്പക്ഷമാണ്. ഇത് നേരിട്ടുള്ള നികുതി നിയമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ വ്യക്തികൾ, കോർപ്പറേറ്റുകൾ, എച്ച് യു എഫ്, മറ്റുള്ളവർ എന്നിവരുടെ നികുതിയുമായി ബന്ധപ്പെട്ട ഏത് മാറ്റങ്ങളും പുതിയ I T act രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തും. പുതിയ ആദായ നികുതി നിയമം നടപ്പിലാക്കാനുള്ള നിയമങ്ങൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരണത്തിന് ശേഷം ഇത് വിജ്ഞാപനം ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാർലമെന്ററി കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് പുതിയ ആദായ നികുതി നിയമം പാർലമെന്റ് അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെ അനുമതി ലഭിച്ച ശേഷം ഇത് ഒരു നിയമമായി മാറും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദായ നികുതി നിയമം ആദ്യമായി നടപ്പിലാക്കിയത്. ഈ നിയമത്തിൽ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിഭാഗങ്ങളും ഇരുപത്തിമൂന്ന് അധ്യായങ്ങളുമുണ്ട്. കാലക്രമേണ സമ്പത്ത് നികുതി, സമ്മാന നികുതി, ബാങ്കിംഗ് ക്യാഷ് ട്രാൻസാക്ഷൻ ടാക്സ് എന്നിവയുൾപ്പെടെ വിവിധ ലെവികൾ സർക്കാർ നിർത്തലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി നിരവധി വകുപ്പുകൾ ചേർക്കുകയോ നീക്കം ചെയ്യപ്പെടുകയോ കാലഹരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. പുതിയ നിയമത്തിൽ ഇനി പ്രസക്തമല്ലാത്ത എല്ലാ ഭേദഗതികളും വകുപ്പുകളും ഉണ്ടായിരിക്കില്ല. News desk, MyFin T V.
ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഒമ്പത് പോയിന്റ് ഒമ്പത് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ ഇടിവ്. ഏതാനും ആഴ്ചകളായി തുടർന്നു വന്ന ശക്തമായ മുന്നേറ്റത്തിന് ശേഷമാണ് കരുതൽ ശേഖരത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത്.
ജനുവരി രണ്ടിന് അവസാനിച്ച ആഴ്ചയിൽ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം ഒമ്പത് പോയിന്റ് എട്ട് പൂജ്യം ഒമ്പത് ബില്യൺ ഡോളർ കുറഞ്ഞ് അറുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് എട്ട് പൂജ്യം ഒന്ന് ബില്യൺ ഡോളറിലെത്തിയതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ വാരാന്ത്യ സ്റ്റാറ്റിസ്റ്റിക്കൽ സപ്ലിമെന്റ് ഡാറ്റ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിദേശ നാണ്യ കരുതൽ ശേഖരം വലിയ തോതിൽ ഉയർന്നിരുന്നു. ജനുവരി രണ്ടിന് അവസാനിച്ച ആഴ്ചയിൽ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ ഏറ്റവും വലിയ ഘടകമായ ഇന്ത്യയുടെ വിദേശ കറൻസി ആസ്തികൾ ഏഴ് പോയിന്റ് ആറ് രണ്ട് രണ്ട് ബില്യൺ ഡോളറിൽ നിന്നും കുറഞ്ഞ് അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് പൂജ്യം ബില്യൺ ഡോളറായി. ഡിസംബർ തുടക്കത്തിൽ നടന്ന പണനയ അവലോകന യോഗത്തിന് ശേഷം രാജ്യത്തിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം പതിനൊന്ന് മാസത്തെ ഇറക്കുമതി നിറവേറ്റാൻ പര്യാപ്തമാണെന്ന് ആർ ബി ഐ പറഞ്ഞിരുന്നു. ആർ ബി ഐ ഡേറ്റ അനുസരിച്ച് സ്വർണ്ണ കരുതൽ ശേഖരം നിലവിൽ നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് ആറ് രണ്ട് ബില്യൺ ഡോളറാണ്. മുന്നാഴ്ചയേക്കാൾ രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് എട്ട് ബില്യൺ ഡോളറിൽ കുറവ്. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ശക്തമായ നിക്ഷേപ ആവശ്യകതയുടെ പശ്ചാത്തലത്തിൽ സമീപ മാസങ്ങളിൽ സുരക്ഷിതമായ നിക്ഷേപാസ്തിയായ സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. വിദേശ നാണ്യ കരുതൽ ശേഖരം ഒരു രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കോ മോണിറ്ററി അതോറിറ്റിയോ കൈവശം വെച്ചിരിക്കുന്ന ആസ്തികളാണ്. പ്രധാനമായും യു എസ് ഡോളർ പോലുള്ള കറൻസികളാണ് ഇവ സൂക്ഷിക്കുന്നത്. News desk, MyFin T V. F M C G മേഖല കുതിപ്പിൽ. ജി എസ് ടി പരിഷ്കാരങ്ങൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവ മേഖലയ്ക്ക് ഉത്തേജനമായി.
ജി എസ് ടി പരിഷ്കാരങ്ങൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവയാൽ എഫ് എം സി ജി മേഖല രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ ശക്തമായ തിരിച്ചുവരവ് രേഖപ്പെടുത്തി. വരുമാന വളർച്ച ഏകദേശം ആറ് മുതൽ ഏഴ് ശതമാനമായി കണക്കാക്കപ്പെടുന്നു. വോളിയം വളർച്ച നാല് ശതമാനത്തിനടുത്താണ്. ഗ്രാമീണ ഡിമാൻഡ് വർദ്ധിച്ചതും ഉത്സവ ഉപഭോഗവും ഇതിനെ പിന്തുണയ്ക്കുന്നു. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും ക്രമരഹിതമായ ഡിമാൻഡും അടയാളപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനു ശേഷം എഫ് എം സി ജി കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ മികവ് പ്രകടിപ്പിച്ചു തുടങ്ങി. മികച്ച മൺസൂൺ, അനുകൂലമായ ക്രൂഡ് വിലകൾ എന്നിവ ഉപഭോഗം വർദ്ധിപ്പിച്ചതായി വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ, വ്യക്തിഗത പരിചരണം, പാനീയങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിലുടനീളം ശക്തമായ ഗാർഹിക ആവശ്യം കമ്പനികൾ റിപ്പോർട്ട് ചെയ്തു. ഇൻപുട്ട് ചെലവുകൾ കുറയ്ക്കുന്നതിലൂടെയും പണപ്പെരുപ്പം ലഘൂകരിക്കുന്നതിലൂടെയും മേഖലയ്ക്ക് നേട്ടമുണ്ടായി. ഇത് മൂന്നാം പാദത്തിൽ മൊത്തം മാർജിൻ ഏകദേശം പതിനേഴ് ബേസിസ് പോയിന്റുകൾ വികസിപ്പിക്കാൻ സഹായിച്ചു. ഉപഭോക്താക്കൾ ഗുണനിലവാരത്തിന് മുൻഗണന നൽകി. ഈ ലാഭവിഹിത വർധനവ് എഫ് എം സി ജി കമ്പനികൾക്ക് പരസ്യത്തിൽ നിക്ഷേപിക്കാൻ സഹായകമായി. മൂന്നാം പാദത്തിലും നാലാം പാദത്തിലും പരസ്യ ചെലവുകൾ ഏകദേശം പത്ത് ശതമാനം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, MyFin T V.
ഏഴ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ കനത്ത ഇടിവ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഇടിഞ്ഞ് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായി.
കഴിഞ്ഞയാഴ്ച ഏറ്റവും മൂല്യമുള്ള പത്ത് കമ്പനികളിൽ ഏഴ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ ഇടിവ്. റിലയൻസ് ഇൻഡസ്ട്രീസിന് കനത്ത തിരിച്ചടി. Reliance Industries, H D F C Bank, Tata Consultancy Services, Bharti Airtel, Infosys, Bajaj Finance, Larsen and Toubro എന്നിവയുടെ മൂല്യത്തിൽ ഇടിവ് നേരിട്ടപ്പോൾ I C I C I Bank, State Bank of India, Hindustan Unilever എന്നിവ നേട്ടമുണ്ടാക്കി. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപ ഇടിഞ്ഞ് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ഒൻപത് കോടി രൂപയായി. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മൂല്യം തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ആറ് ഒന്ന് കോടി രൂപ ഇടിഞ്ഞ് പതിനാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ദശാംശം രണ്ട് ആറ് കോടി രൂപയായി കുറഞ്ഞു. എയർടെല്ലിന്റെ വിപണി മൂല്യം നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ഇടിഞ്ഞ് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയായും ബജാജ് ഫിനാൻസിന്റെ വിപണി മൂല്യം പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ആറ് എട്ട് കോടി രൂപ കുറഞ്ഞ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയിലെത്തി. I C I C ബാങ്കിന്റെ മൂല്യം മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഒന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ഉയർന്ന് പത്തു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയായി. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ വിപണി മൂല്യം ആറായിരത്തി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ ഉയർന്ന് അഞ്ചു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയിലെത്തി. റിലയൻസ് ഇൻഡസ്ട്രീസ് ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി തുടർന്നു. തൊട്ടുപിന്നിൽ H D F C bank, T C S, Bharti Airtel, I C I C bank, State Bank of India, Infosys, Bajaj Finance, Hindustan Unilever, Larsen and Toubro എന്നിവയുമുണ്ട്. News desk, MyFin T V.
പ്രധാന വാർത്തകൾ വീണ്ടും. പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ ഒന്ന് മുതൽ. നികുതി നിയമങ്ങൾ കൂടുതൽ ലളിതമാകും. പ്രസക്തമല്ലാത്ത ഭേദഗതികളും വകുപ്പുകളും ഒഴിവാക്കും. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഒമ്പത് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ ഇടിവ്. ശക്തമായ മുന്നേറ്റത്തിന് ശേഷമാണ് കരുതൽ ശേഖരത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത്. എഫ് എം സി ജി മേഖല കുതിപ്പിൽ. ജി എസ് ടി പരിഷ്കാരങ്ങൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവ മേഖലയ്ക്ക് ഉത്തേജനമായി. ഏഴ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ കനത്ത ഇടിവ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായി. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചരിത്ര നേട്ടത്തിൽ. ഇ വി വിൽപ്പന ഇരുപത്തിമൂന്ന് ലക്ഷം യൂണിറ്റായി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.